ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന ഇലച്ചെടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇലകളോട് കൂടിയ ഒരു ഷോ പ്ലാന്റ് ആണിത്. ഇതിൻ്റെ ലീവ്സ് ഇതുപോലെ വട്ടത്തിൽ വന്നിട്ട് ഇതിന് തുമ്പത്ത് ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് മടങ്ങി നിൽക്കുന്ന ടൈപ്പ് ലീവ്സോട് കൂടിയൊരു പ്ലാന്റ് ആണ്. കാണാൻ നല്ല ഭംഗിയാട്ടോ. നമ്മുടെ അടുത്ത് ഇതിൻ്റെ രണ്ട് ടൈപ്പ് പ്ലാന്റ് ആണുള്ളത്. ഒന്ന് ഇതുപോലെ പിങ്ക് കളർ തണ്ട് വന്നിട്ട് അതിൽ ഗ്രീൻ ലീവ്സിൻ്റെ മേലെ യെല്ലോ കളർ ലൈൻസ് വന്നിട്ടുള്ള പോലത്തെ ഒരു ലീഫോട് കൂടിയൊരു പ്ലാന്റും, മറ്റൊന്ന് പിങ്ക് കളർ തണ്ടിൽ തന്നെ ഗ്രീൻ ലീവ്സിൽ പിങ്ക് കളർ ലൈൻസ് വന്നിട്ടുള്ള പ്ലാന്റുമാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു മദർ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഹൈറ്റിൽ വേണമെങ്കിൽ അങ്ങനെ വളർത്താം, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ നോട്ട്സിൻ്റെ അവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് സെയിം പോട്ടിൽ തന്നെ നമ്മൾ പോട്ട് ചെയ്ത് കൊടുത്ത് നല്ല ബുഷിയായിട്ട് വളർത്താണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അധികം ഉയരത്തിലേക്ക് പോകാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പോട്ട് നിറയെ നിൽക്കുന്ന രീതിയിൽ വളർത്താണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് നട്ടു കൊടുത്തിട്ടുള്ള മറ്റൊരു പ്ലാന്റ്. ഇതിൻ്റെ തണ്ട് ഇതുപോലെ പിങ്ക് കളർ വന്നിട്ട് ലീവ്സിൽ ഇതുപോലെ യെല്ലോ കളർ ലൈൻസ് ആയിരിക്കും. ഇതിപ്പോൾ നമ്മൾ പോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഇപ്പോൾ കവറിൽ ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് മാറ്റിയിട്ട് പോട്ടിൽ നട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൻ്റെ ധാരാളം പ്ലാന്റ്സ് നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ പ്ലാന്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് ഓർഡർ ചെയ്യാം. ഈ കാണുന്ന ഹൈറ്റിലുള്ള പ്ലാന്റായിട്ട് തന്നെയാണ് നമ്മളിത് കൊടുക്കുന്നത്. ഈ വീഡിയോയിൽ കാണിച്ച രണ്ട് കളറിലെ ലീവ്സിൻ്റെ പ്ലാന്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് ഒരു റൂട്ടിന് നാൽപ്പത്തഞ്ച് രൂപയായിട്ടും ഇനി കട്ടിങ്സ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് ഒരു കട്ടിങ്സിന് മുപ്പത്തഞ്ച് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ ഏറ്റവും ആദ്യം കാണിച്ച മദർ പ്ലാന്റിൽ നിന്നും കട്ട് ചെയ്തിട്ട് നട്ട് കൊടുത്തിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ തണ്ട് കണ്ടില്ലേ, പിങ്ക് കളർ തണ്ട് വന്നിട്ട് അതിൽ ഗ്രീൻ കളർ ലീവ്സിൽ പിങ്ക് കളറാണ് ലൈൻ വന്നിട്ടുള്ളത്. അധികം കെയറിംഗ് ഒന്നും ഇല്ലാതെ നമുക്ക് അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സൺലൈറ്റിൽ വെച്ചിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഷോ പ്ലാന്റ് ആണ്. ഇത് കൂടാതെ നമ്മുടെ ചാനലിലുള്ള മറ്റ് വീഡിയോസും നിങ്ങൾ കണ്ടു നോക്കുക. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ഓർഡർ ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഏഴ് ദിവസത്തിനകം നിങ്ങൾക്ക് ഡി ടി ഡി സി കൊറിയറായിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് ഓർഡർ ചെയ്യാം. ഇനി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കനോട് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്തിടുക. പുതിയ പ്ലാന്റിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു പ്ലാന്റിൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.